DYFI പയ്യന്നൂർ നോർത്ത് മേഖലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന കൂത്തുപറമ്പ് രക്തസാക്ഷി സ്മാരക 18-ാമത് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത നിർവഹിച്ചു.
DYFIയുടെ ഉജ്ജ്വലന്മാരായിട്ടുള്ള അഞ്ച് സഖാക്കൾ വെടിയേറ്റ് മരിക്കുകയും തുടർന്നിങ്ങോട്ട് ആ രക്തസാക്ഷികളുടെ പാവന സ്മരണകൾ നിലനിർത്തിക്കൊണ്ട് കേരളത്തിലുടനീളം വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി DYFI എന്ന സംഘടന മുന്നോട്ട് വരികയും ചെയ്തിട്ടുള്ള അനുഭവങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
തളിപ്പറമ്പ് ഫുട്ബോൾ സംഘാടക സമിതി ചെയർമാൻ ടി വിശ്വനാഥൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. DYFI block secretary V K Nishad, CPM local secretary Pothara Krishnan, K K Krishnan എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടന മത്സരത്തിൽ പയ്യന്നൂർ ഫുട്ബോൾ അക്കാദമിയും യുവശക്തി എടാട്ടും തമ്മിൽ നടന്ന മത്സരത്തിൽ യുവശക്തി എടാട്ട് വിജയികളായി. ഇന്നത്തെ മത്സരത്തിൽ മക്ക ഹൈപ്പർ മാർക്കറ്റ് മയ്യിൽ ഷിഹാബ് പയ്യന്നൂരിനെ നേരിടും.
സെൻട്രലൈസ്ഡ് AC, വിശാലമായ കാർ പാർക്കിംഗ് മാത്രമല്ല, ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ സ്റ്റേജും സഹകരണ മേഖലയിലെ ഏറ്റവും വലിയ ഓഡിറ്റോറിയം. എന്താ, ഇത്രയും സൗകര്യങ്ങൾ പോരെ നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാനായിട്ട്?
മാടായി ബാങ്ക് ഓഡിറ്റോറിയം, എരിപുരം, പഴയങ്ങാടി.